കണ്ണിന് ചുറ്റുമുള്ള കറുപ്പൊക്കെ പോകാൻ വേണ്ടി വീട്ടിൽ ഞാൻ എളുപ്പത്തിൽ ചെയ്തെടുക്കുന്ന ഒരു ഹോം റെമഡിയാണ് കേട്ടോ. ഇതിനായിട്ട് ഞാൻ തോരനൊക്കെ ക്യാരറ്റ് ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുക്കുമ്പോൾ അതിൽ നിന്ന് കുറച്ച് ജ്യൂസ് നമ്മളൊരു ബൗളിലേക്ക് മാറ്റണം. ഇതിനായിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഒരു ക്യാരറ്റിൻ്റെ ഒരു നാലിലൊരു ഭാഗം ഗ്രേറ്റ് ചെയ്തെടുത്താലും മതി കേട്ടോ. ഒട്ടും തന്നെ വെള്ളം ചേർക്കരുത്. ഇത് ഏതാണ്ട് ഒരു സ്പൂൺ ഉണ്ടാവും കേട്ടോ. ബാക്കിയുള്ളത് നമുക്ക് തോരൻ വെക്കാം. ഇനി ഞാനിവിടെ അലോവേര ജെല്ലാണ് എടുത്തിട്ടുള്ളത്. ഇത് ഞാൻ വീട്ടിൽ ഉണ്ടാക്കി വെക്കുന്ന അലോവേര ജെല്ലാണ് കേട്ടോ. ഫ്രിഡ്ജിലൊന്നും വെക്കാതെ ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ നല്ല ഫ്രഷ് അലോവേര ജെല്ലാണ്. നമുക്ക് മാർക്കറ്റിൽ നിന്ന് കിട്ടുന്ന ജെല്ലാണെന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അതാണ് കുറച്ചുകൂടെ നല്ലത്. ഇത് നമുക്ക് ഈ ക്യാരറ്റിൻ്റെ ജ്യൂസിലേക്ക് കുറച്ചധികം എടുത്ത് ഇട്ട് കൊടുക്കണം കേട്ടോ. ഞാൻ ഏതാണ്ട് ഒരു 2 സ്പൂണോളം തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഇതിൽ നമ്മൾ കൂടുതൽ ഇൻഗ്രീഡിയൻസ് ഒന്നും തന്നെ ചേർത്ത് കൊടുക്കുന്നില്ല. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അലോവേര ജെല്ല് നമുക്ക് ഷോപ്പിൽ നിന്ന് വാങ്ങിക്കാം. ഇത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ച് ഉപയോഗിക്കാം കേട്ടോ. പെട്ടെന്ന് തന്നെ നല്ല റിസൾട്ട് കിട്ടും. വെറും രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതാ മിക്സ് ചെയ്തെടുക്കുമ്പോൾ ഈ ഒരു രീതിയിലാണ് കേട്ടോ നമ്മുടെ അലോവേര ജെല്ല് ഉണ്ടാവുക. ക്യാരറ്റിൻ്റെ ജ്യൂസും അലോവേര ജെല്ലും. ഇതൊരു ബൗളിലാക്കിയതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിക്കണം. എന്നിട്ട് നല്ല സ്ട്രെയിൻ എടുക്കുന്ന സമയത്ത് നമ്മൾ മൊബൈലൊക്കെ നോക്കിയിരുന്ന സമയം, അതുപോലെ തന്നെ പുറത്ത് പോയിട്ടൊക്കെ വന്നിട്ടുള്ള ആ ഒരു സമയമൊക്കെ നോക്കിയിട്ട് നമുക്ക് നന്നായിട്ട് മുഖമൊക്കെ കഴുകിയെടുത്തതിന് ശേഷം ഈ ഒരു രീതിയിൽ കണ്ണിൻ്റെ ചുറ്റും തേച്ച് കൊടുക്കുക കേട്ടോ. അധികം ബലം കൊടുത്തുകൊണ്ട് ഇങ്ങനെ സ്പ്രെഡ് ചെയ്യരുത്. നമ്മൾ നല്ല സോഫ്റ്റായിട്ട് ഒരു 10-20 മിനിറ്റോളം വെച്ചതിന് ശേഷം ഒരു കോട്ടനോ വെച്ച് തുടയ്ക്കുകയോ അല്ലെങ്കിൽ മുഖം കഴുകിയെടുക്കുകയോ ചെയ്യുക. പെട്ടെന്ന് തന്നെ നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. നല്ലൊരു ഫ്രഷ്നെസ് ഫീലിംഗ് ആണ് ഉണ്ടാവുക.